അപകടത്തെ തുടർന്ന് പൂർണ്ണമായി ചലനശേഷി ഇല്ലാതായ യുവാവിന്റെ ഇടത് കൈ അപൂർവ ശസ്ത്രക്രിയയിലൂടെ മാർ സ്ലീവാ മെഡിസിറ്റിയിൽ പുനർജീവിപ്പിച്ചു. ഒന്നര വർഷത്തോളം ചലനമില്ലാതിരുന്ന ഇടത് കൈ സാധാരണ നിലയിലായതോടെ ഇരുപത്തിയഞ്ചുകാരനായ യുവാവ് വീണ്ടും വാഹനത്തിന്റെ വളയം പിടിച്ച് പുതുജീവിതത്തിലേക്ക് പ്രവേശിച്ചു. കാഞ്ഞിരപ്പള്ളി സ്വദേശിയും മിനി ട്രാൻസ്പോർട്ട് വാഹനത്തിന്റെ ഡ്രൈവറുമായ യുവാവാണ് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയത്.
ഒന്നര വർഷം മുൻപ് റാന്നി മണിമല റൂട്ടിൽ വെച്ചാണ് യുവാവ് അപകടത്തിൽപ്പെട്ടത്. ബൈക്കിൽ യാത്ര ചെയ്യുന്നതിനിടെ റോഡിന് കുറുകെ വന്ന കാറിൽ ഇടിച്ച് തെറിച്ചു വീണാണ് അപകടമുണ്ടായത്. ഇടതു കൈയിലേക്കുള്ള ഞരമ്പുകൾ സുഷുമ്ന നാഡിയിൽ നിന്നും വേർപെട്ടതിനെ തുടർന്ന് ഇടതു കൈയുടെ ചലനശേഷി പൂർണ്ണമായും നഷ്ടപ്പെട്ടു. ചലനശേഷി നഷ്ടപ്പെടുന്ന ഈ അവസ്ഥയെ പാൻ ബ്രേക്കിയൽ പ്ലെക്സസ് ഇഞ്ചുറി എന്നാണ് അറിയപ്പെടുന്നത്. താടിയെല്ലിന് പരിക്കേറ്റ് നാക്ക് മുറിഞ്ഞു പോകുകയും ചെയ്തിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി ഉൾപ്പെടെ മാസങ്ങൾ ചികിത്സ തേടി. മറ്റ് പരിക്കുകൾ ഭേദമായെങ്കിലും ഇടതുകൈയുടെ ചലനശേഷിയില്ലായ്മ തുടർന്നു. ഇതേ തുടർന്ന് മാർ സ്ലീവാ മെഡിസിറ്റിയിൽ പ്ലാസ്റ്റിക് ആൻഡ് റീകൺസ്ട്രക്റ്റീവ് സർജറി വിഭാഗത്തിൽ ചികിത്സ തേടുകയായിരുന്നു. ആശുപത്രി ചീഫ് ഓഫ് മെഡിക്കൽ സർവീസും സീനിയർ കൺസൾട്ടന്റുമായ എയർ കോമഡോർ ഡോക്ടർ പോളിൻ ബാബുവിന്റെ നേതൃത്വത്തിൽ പരിശോധനയ്ക്ക് ശേഷം അപൂർവ ശസ്ത്രക്രിയ തീരുമാനിച്ചു. സുഷുമ്ന നാഡിയിൽ നിന്നും ഇടതുവശത്തേക്കുള്ള ഞരമ്പുകൾ പൂർണ്ണമായും മുറിഞ്ഞു പോയതായി പരിശോധനയിൽ കണ്ടെത്തി. ഇടതുകൈ വീണ്ടും ചലിപ്പിക്കുന്നതിനായി വലതു കൈയിലേക്കുള്ള ഞരമ്പിൽ നിന്നും ഇടതുവശത്തേക്ക് പുതിയ ഞരമ്പ് ഗ്രാഫ്റ്റ് ചെയ്ത് വെക്കുന്ന ശസ്ത്രക്രിയയാണ് നടത്തിയത്. ഇതിനായി കാലിൽ നിന്നും മുപ്പത്തിയഞ്ച് സെന്റിമീറ്റർ നീളത്തിൽ ഞരമ്പ് ഗ്രാഫ്റ്റ് എടുത്തു. തുടർന്ന് കഴുത്തിന്റെ വലതുവശത്തു നിന്ന് വേർപെടുത്തിയ ജീവനുള്ള ഞരമ്പിലേക്ക് ഫങ്ഷണൽ നെർവ് ട്രാൻസ്ഫർ എന്ന ശസ്ത്രക്രിയയിലൂടെ ഗ്രാഫ്റ്റ് കഴുത്തിന് കുറുകെ കൊണ്ടുവന്ന് ഇടത് കൈയിലെ തളർന്ന ഞരമ്പിലേക്ക് കൂട്ടിയോജിപ്പിച്ചു. മണിക്കൂറുകൾ നീണ്ട അതിസൂക്ഷ്മ മൈക്രോ ശസ്ത്രക്രിയയിലൂടെയാണ് പുതിയ ഞരമ്പ് പിടിപ്പിച്ചത്. പ്ലാസ്റ്റിക് സർജറി വിഭാഗം കൺസൾട്ടന്റ് ഡോക്ടർ അശ്വതി ചന്ദ്രൻ, അനസ്തേഷ്യോളജി വിഭാഗം കൺസൾട്ടന്റ് ഡോക്ടർ ശിവാനി ബക്ഷി എന്നിവരും ശസ്ത്രക്രിയയിൽ പങ്കെടുത്തു. ശസ്ത്രക്രിയയിലൂടെ മുറിവുകൾ മാറി ആഴ്ചകൾ വിശ്രമിച്ച ശേഷം യുവാവ് ഇടതു കൈ ചലിപ്പിച്ചു തുടങ്ങി. തുടർന്ന് ഫിസിയോതെറാപ്പിയിലൂടെ ചലനശേഷി പൂർണ്ണമായും വീണ്ടെടുത്തു. കൈവിട്ടു പോയെന്ന് കരുതിയ ജീവിതം തിരികെ ലഭിച്ചതോടെ ഡ്രൈവർ ജോലിയിലേക്ക് യുവാവ് വീണ്ടും സന്തോഷത്തോടെ പ്രവേശിച്ചു.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.